കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് ഈ വണ്ടിയുടെ വീഡിയോസൊക്കെ എടുത്തൊന്ന് ഈ വൈൻഡപ്പ് ചെയ്യാതെ ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന വണ്ടികളിൽ ഒട്ടുമിക്കവാറും വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ന് ഞാനൊന്ന് പറയാം. കുറച്ചധികം നല്ല വണ്ടികളും കാര്യങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങാം. ഒരു സിയാസ് ആണ്, മാരുതി സിയാസ് 2016 മോഡലാണ്. ZI+ ആണ്, ഡീസലാണ് ആൾ വന്നിട്ട്. നല്ല അടിപൊളി നല്ല സെഡാൻ, നല്ലൊരു അടിപൊളി വണ്ടിയാണ്. നല്ല ലുക്ക് വൈസ് നോക്കിയാലും നല്ല അത്യാവശ്യം വണ്ടി കേട്ടോ സെഡാന്. അത് ചിലവരുടെ റെഡിയാവും, ചിലവരുടെ റെഡിയാവത്തില്ല. എന്ന് വെച്ചാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരു ആംബുലൻസ് പോകുന്നേ, ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ സെഡാൻ 2016 മോഡൽ വണ്ടിയാണ്, ZI+ ആണ്, ഡീസലാണ് വണ്ടി വന്നിട്ട്. പിന്നെ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം, സിംഗിൾ ഓണർ അല്ല വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 44,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾ വിചാരിക്കും ഏതാ 2016 മോഡൽ വണ്ടി 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് അവരെ വിളിച്ചൊന്ന് ചോദിക്കുക. ഓക്കെ, അവരാണ് ഡീലേഴ്സ്, അവർ തരുന്ന ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, മാത്രമല്ല അടുത്തൊരു ജാസ് ഇരിപ്പുണ്ട്, ഹോണ്ട ജാസ്. ഈ ജാസ് പോലത്തെ മറ്റൊരു വണ്ടിയുണ്ട്, മൊബീലിയോ, അറിയായിരിക്കും പലർക്കും. ഇത് വന്നിട്ട് 2021 മോഡലാണ്, VX automatic കേട്ടോ, VX automatic. ഇത് വന്നിട്ട് 58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിനകത്ത് ഒരാളുണ്ട്, ഇരുന്നോട്ട്. 58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിൾ ഓണറാണ്. ഇവരിത് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് 6,50,000 രൂപയാണ്, 6,50,000 രൂപയാണ്. പിന്നെ അതാണ്ട് രണ്ട് നല്ല സുന്ദര കുട്ടന്മാർ, നമ്മുടെ സ്വിഫ്റ്റ്, മാരുതി സ്വിഫ്റ്റ്, ഒരു വൈറ്റ് ആളുണ്ട്, ഒരു ഗ്രേയും ഉണ്ട്. നല്ല അടിപൊളി വണ്ടികളാട്ടോ മാരുതി സ്വിഫ്റ്റ്. ഞാൻ അടിപൊളിയാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യാതൊന്നും ഇരിക്കരുത്. നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക, എല്ലാം വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ പോലല്ലേ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവൂ. ഈ ഗ്രേ സ്വിഫ്റ്റ് വന്നിട്ട്, അപ്പോൾ ഈ ഗ്രേ സ്വിഫ്റ്റ് വന്നിട്ട് 2017 മോഡലാണ്, സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിൾ ഓണറാണ്. 78,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇവർ ഇതിന് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് 4,25,000 രൂപ കേട്ടോ, 4,25,000 രൂപയാണ്.
എനിക്ക് ഇതും ഒന്ന് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ ഗ്രേ ആട്ടോ. ഈ വൈറ്റ് സ്വിഫ്റ്റ് വന്നിട്ട് 2015 മോഡലാണ് കേട്ടോ. 2015 മോഡലാണ്. ആൾ 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 3.95 കേട്ടോ. 3,95,000 സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. ഇത് സിംഗിളാണ്. ഓക്കെ, ഇനിയും ഏതെങ്കിലും കാണിക്കാനുണ്ടോ? ആ, നേരത്തെ നമ്മുടെ എറ്റിയോസ്, ലിവ, മാരുതി, വാഗണർ, ഒരു റെഡ് എല്ലാം ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഞാനെന്തായാലും ഈ ലിവയുടെ കാര്യം കൂടെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് അടിക്കാം. മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് എവിടെയെങ്കിലും മറ്റ് വണ്ടികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലോ, അപ്പോൾ അവരെ ഒന്ന് ഡയറക്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇത് 2016 മോഡല് എറ്റിയോസ് ലിവയാണ്. സിംഗിൾ ഓണർ കേട്ടോ. 76,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇവർ ഇതിന് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് 3.95, 3,95,000 രൂപ. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. Okay, thank you for watching and supporting me.